പുതിയ പാമ്പൻ പാലം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചിരുന്നു. രാമനവമി ദിവസം രാമേശ്വരത്തെ രാമനാഥസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷമായിരുന്നു പ്രധാനമന്ത്രി പാലം ഉദ്ഘാടനത്തിനായി എത്തിയത്. രാമേശ്വരത്ത് നിന്ന് താമ്പരത്തേക്കുള്ള പുതിയ തീവണ്ടി സർവീസും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. തീവണ്ടി കടന്നുപോയതിനു ശേഷമാണ് പ്രധാനമന്ത്രി പാലത്തിന്റെ വെർട്ടിക്കൽ ലിഫ്റ്റ് സ്പാൻ ഉയർത്തിയത്. അതിനു പിന്നാലെ തീരസംരക്ഷണ സേനയുടെ കപ്പൽ പാലത്തിനടിയിലൂടെ കടന്നുപോയി. 1911-ലാണ് പഴയ പാമ്പൻ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 1914-ലാണ് ഇത് പൂർത്തിയായത്. എന്നാൽ 1964-ൽ രാമേശ്വരത്തുണ്ടായ ചുഴലിക്കാറ്റിൽ പാമ്പൻ പാലം തകർന്നു. ധനുഷ്കോടിയുടെ ഭാഗങ്ങൾ കടലിൽ മുങ്ങുകയും ചെയ്തു. അങ്ങനെ 2 കിലോമീറ്ററിലേറെ നീളമുള്ള പാലത്തിൽ കാലപ്പഴക്കം മൂലം അറ്റകുറ്റപ്പണികൾ അസാധ്യമായ സാഹചര്യത്തിലാണ് പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കാൻ ബ്രിട്ടീഷ് ഭരണകൂടം വിഭാവനം ചെയ്ത പദ്ധതിയുടെ ഭാഗമായിരുന്നു പഴയ പാമ്പൻ പാലം. എന്നാൽ എല്ലാ കാലത്തും സഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയായിരുന്ന പാലത്തിൽ 2022 ഡിസംബറോടെ അപകട മുന്നറിയിപ്പ് നൽകുകയും ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. 535 കോടി രൂപ ചെലവിൽ ഇന്ത്യൻ റെയിൽവേയുടെ എഞ്ചിനീയറിംഗ് വിഭാഗമായ റെയിൽ വികാസ് നിഗം ലിമിറ്റഡാണ് പുതിയ പാമ്പൻ പാലം നിർമ്മിച്ചത്. 2.8 കിലോമീറ്ററാണ് പുതിയ പാലത്തിന്റെ നീളം. രാജ്യത്ത് ആദ്യമായി കപ്പലുകൾക്ക് വഴിയൊരുക്കാനായി വെർട്ടിക്കൽ ലിഫ്റ്റിംഗ് സംവിധാനത്തോടെ നിർമ്മിച്ച ആദ്യത്തെ പാലം എന്ന പ്രത്യേകതയും പുതിയ പാമ്പൻ പാലത്തിനുണ്ട്. 18 മീറ്റർ അകലത്തിൽ 99 തൂണുകളും നടുവിലായി 72.5 മീറ്റർ നീളമുള്ള നാവിഗേഷൻ സ്പാനുമാണ് പുതിയ പാലത്തിലുള്ളത്. ഈ ഭാഗം ഉയർത്തുമ്പോഴാണ് കപ്പലുകൾക്ക് പാലത്തിനടിയിലൂടെ കടന്നുപോകാനാവുക. 17 മീറ്റർ വരെ നാവിഗേഷൻ സ്പാൻ ഉയർത്താനാകുന്നതോടെ പാലത്തിനടിയിലൂടെയുള്ള വലിയ കപ്പലുകളുടെ ഗതാഗതം സുഗമമാകും. പാലത്തിന്റെ ഇരുവശത്തുമുള്ള സെൻസറുകൾ ഉപയോഗിച്ചാണ് നാവിഗേഷൻ സ്പാൻ പ്രവർത്തിക്കുക. ഹൈഡ്രോളിക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഇത് തുറക്കാൻ 3 മിനിറ്റും അടയ്ക്കാൻ 2 മിനിറ്റും മതി. കഠിനമായ സമുദ്ര സാഹചര്യങ്ങളെ നേരിടാൻ പാകത്തിലാണ് പുതിയ പാലം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ട്രെയിൻ ഗതാഗതം കൂടുതൽ വേഗത്തിലാക്കാൻ പാലം സഹായിക്കും. പഴയ പാലത്തിൽ മണിക്കൂറിൽ 10 കിലോമീറ്റർ വേഗതയിൽ മാത്രമേ ട്രെയിനുകൾ സർവീസ് നടത്തിയിരുന്നുള്ളൂ എങ്കിൽ പുതിയ പാലത്തിൽ മണിക്കൂറിൽ 98 കിലോമീറ്റർ വേഗതയിൽ ട്രെയിനുകൾക്ക് സർവീസ് നടത്താനാകും. 100 വർഷത്തിലധികം ആയുസാണ് പാലത്തിന് പ്രവചിക്കപ്പെടുന്നത്. തുരുമ്പ് പിടിക്കാത്ത steel reinforcement, composite sleepers, cutting edge technology, ദീർഘകാലം നിലനിൽക്കുന്ന പെയിന്റിംഗ് എന്നിവയും പുതിയ പാമ്പൻ പാലത്തിന്റെ പ്രത്യേകതയാണ്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.